ലോകം മുഴുവനും ഇന്ന് ഇസ്ലാമിന്റെ ഭീതി എന്താണ് എന്ന് മനസ്സിലാക്കുവാണ്. അവർ അതിനനുസരിച്ചിട്ട് തന്നെയാണിപ്പോൾ പ്രവർത്തിക്കുന്നത്. കാരണം ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമായാലാണ് ഇവിടെ ഇവരാധിപത്യം സ്ഥാപിക്കുന്നത്, ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അവകാശത്തിനു വേണ്ടി ഇവർ വാദിച്ചു തുടങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനം. ഒരു രാജ്യത്ത് എപ്പോഴാണ് മുസ്ലിങ്ങൾ പ്രശ്നക്കാരായി മാറുന്നത്? അവർ ഒരു ശതമാനം മുതൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് തുടങ്ങി ഇരുപത്തിയെട്ട് ശതമാനം വരെയായി കഴിഞ്ഞാൽ അതാത് രാജ്യങ്ങൾക്ക് ഏത് രൂപത്തിലാണ് മതവൽക്കരണം തടയാൻ സാധിക്കാത്ത വിധം വളരുന്നത് എന്ന് ആ പഠനത്തിലുണ്ടായിരുന്നു. ഇസ്ലാം മതത്തെക്കുറിച്ച് സസൂക്ഷ്മം പഠിച്ചു വിലയിരുത്തിയ നിക്കോലേട്ട ഇൻസേ എന്ന് പറയുന്ന ഒരു ഹംഗേറിയൻ വ്യക്തിയാണ് ഒരു ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി പുറത്തിറക്കിയ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ജീവൻ പണയം വെച്ച് പറഞ്ഞ ചില സത്യങ്ങൾ ഇന്ന് അന്വർത്ഥമായിരിക്കുകയാണ്. ഇന്ന് ഇസ്ലാം മതത്തിന്റെ അടയാളമായി മതരാജ്യമായി എഴുന്നേറ്റ് നിൽക്കുന്ന, തല ഉയർത്തി നിൽക്കുന്ന പല രാജ്യങ്ങളും മുമ്പ് ക്രിസ്ത്യൻ രാജ്യങ്ങളായിരുന്നു. ആ ക്രിസ്ത്യൻ രാജ്യങ്ങളിലെ ക്രിസ്ത്യാനികൾ കാണിച്ച മാനവികതയും സഹിഷ്ണുതയും സമത്വവും സാഹോദര്യവും സ്നേഹവും അഭയാർത്ഥികളായി കയറി വന്നവരെ കൈപിടിച്ചു കയറ്റി തോളിൽ കൈയിടാൻ അവര് കാണിച്ച സഹിഷ്ണുതയ്ക്കാണ് ഇന്നവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അഭയാർത്ഥിത്വം. തുർക്കിയായിരുന്നാലും ഈജിപ്റ്റ് ആണെങ്കിലും സിറിയയാണെങ്കിലും സമാനമായ സാഹചര്യങ്ങളിലൂടെ മതക്കൊടി പാറിപ്പിച്ച രാജ്യങ്ങളാണ്. മറ്റൊരുപാട് രാജ്യങ്ങൾ ഈ രൂപത്തിൽ തന്നെ ഇവർ പിടിച്ചെടുത്തതാണ്. ഇവർ അഭയാർത്ഥികളായി വന്നു കഴിഞ്ഞാൽ ആ നാട്ടിലെ മതങ്ങളെയും സംസ്കാരങ്ങളെയും വിശ്വാസങ്ങളെയും നശിപ്പിക്കുക. എന്നിട്ടാണ് അവർ ക്രമേണ അവരിലേക്ക് ഈ ഇസ്ലാം മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അവരിലെ അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാനിൽ മുമ്പ് ഹിന്ദുക്കളായിരുന്നില്ലേ? അഫ്ഗാനിസ്ഥാനിൽ ബുദ്ധമതമായിരുന്നില്ലേ? ഇറാനിൽ പാർസി മതവുമായിരുന്നു. മുസ്ലിം ജനസംഖ്യ ഒരു രാജ്യത്ത് പതിനാറ് ശതമാനമായി കഴിഞ്ഞാൽ ആ രാജ്യത്ത് പിന്നീട് മതേതരമെന്നല്ല, മുസ്ലിം അല്ലാത്ത മറ്റാർക്കും സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല. അതപ്പോൾ തന്നെ ഒരു ഇസ്ലാമിക രാജ്യമായി മാറും. അടുത്ത നൂറ് നൂറ്റമ്പത് കൊല്ലം സമയമെടുത്തിട്ടാണ് ഈ മതവൽക്കരണം അവർ പ്രാവർത്തികമാക്കുന്നത്.
ഡോക്ടർ പീറ്റർ ഹാമൻസ് ഹാമൻഡ് എന്ന വ്യക്തിയുടെ ഒരു പുസ്തകമുണ്ട്, അടിമത്വം ഇസ്ലാം ഭീകരവാദം. ഇതാണ് ആ പുസ്തകം. ഇസ്ലാം ഒരു മതമല്ല, അതൊരു അനുഷ്ഠാന പദ്ധതി അഥവാ കൾട്ടാണ്. അതിനെ ഒരു പൂർണ്ണ രൂപത്തിൽ മതമായി നമ്മൾ അംഗീകരിക്കുമ്പോൾ നൂറ് ശതമാനവും പൂർണ്ണമായിട്ടും ഇസ്ലാമിനെ ജീവിത വ്യവസ്ഥിതിയായിട്ട് അംഗീകരിക്കുകയാണ് ചെയ്യുക. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മതപരമായ കാഴ്ചപ്പാട് വേറെയാണ്, നിയമപരമായിട്ടുള്ള കാഴ്ചപ്പാട് അതുക്കും മേലെയാണ്. രാഷ്ട്രീയപരമാണെങ്കിൽ പറയാനുമില്ല. സാമൂഹികം, നൈസർഗികം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം. ഇസ്ലാമിനെ എളുപ്പത്തിൽ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയുന്നത് സ്വതന്ത്രമായ രാജ്യങ്ങളാണ്, ജനാധിപത്യ സമൂഹങ്ങളിലാണ്. മനുഷ്യനെ ലിബറലായി കാണുന്ന, എല്ലാവരെയും തുല്യമായി കാണുന്ന, എല്ലാ മനുഷ്യനും മനുഷ്യാവകാശങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന രാജ്യങ്ങളിലും മനുഷ്യരിലുമാണ് ഇവർക്ക് മത ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കുന്നത്. രാഷ്ട്രീയമായതും ശരിയായതും സഹിഷ്ണുതാപരമായതും സാമൂഹ്യമായിട്ടുമുള്ള എല്ലാ വൈവിധ്യങ്ങളും മറ്റെല്ലാ രാജ്യങ്ങളും ഉൾക്കൊള്ളുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതപരമായിട്ടുള്ള വിശേഷണങ്ങൾ മാത്രമാണ് പ്രാവർത്തികം. അതിന് മാത്രമാണ് അവർ ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതര രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാം പടികടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാധനാലയങ്ങൾ പോലും അടച്ചു പൂട്ടപ്പെടുന്നത് ഇവരുടെ ഈ മതവൽക്കരണം ഒന്നുകൊണ്ട് മാത്രമാണ്.
നമസ്കാരം.
എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഇസ്ലാമിനെ ഭയപ്പാടോടുകൂടി കാണുകയും മുസ്ലിങ്ങളെ ആകുലതയോടുകൂടി നോക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇവർ അഭയാർത്ഥികളായി കയറിക്കൂടിയ രാജ്യങ്ങളൊക്കെ ഇവർ ഇവരുടെ കാൽ കീഴിലാക്കുകയും ഇവർക്ക് അഭയം നൽകിയ ആളുകളെ അഭയാർത്ഥികളാക്കുകയും ചെയ്യുന്ന ചില രീതികളാണ് എല്ലാ രാജ്യങ്ങളിലും ഇവർ അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങൾ മുഴുവനും ഇസ്ലാമിസ്റ്റുകളെ, ഇസ്ലാം മതാശയക്കാരെയും ഇസ്ലാം രാഷ്ട്രത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളെയും നിരുപാധികം പുറത്താക്കുന്നു. പള്ളികൾക്ക് പൂട്ടിടുന്നു, മതപഠനങ്ങൾ ഇവിടെ വേണ്ട എന്നവർ പ്രഖ്യാപിക്കുന്നു.
ഫ്രാൻസ് അവരുടെ തീവ്ര ഇസ്ലാമിസ്റ്റ് വിരുദ്ധ നടപടികളുമായിട്ട് അതിവേഗം മുൻപോട്ട് പോകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും അവസാനമായിട്ട് അവർ ഏഴ് മുസ്ലിം പള്ളികൾ കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി, അന്വേഷണ വിധേയമായിട്ട് തന്നെ അവർക്ക് അത് ശരിയല്ല എന്ന് തോന്നിയ ഏഴ് പള്ളികൾ കൂടി അവർ അടച്ചുപൂട്ടി. ഇപ്പോൾ അവരുടെ രാജ്യത്ത് അടച്ചുപൂട്ടിയ പള്ളികളുടെ, അതായത് മുസ്ലിം പള്ളികളുടെ എണ്ണം തൊണ്ണൂറ്റി രണ്ട് എത്തിയിരിക്കുകയാണ്. ലോകത്ത് തന്നെ പ്രകടമായിട്ടുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള, അതായത് സാധാരണ മുസ്ലിങ്ങളല്ല, തീവ്ര മുസ്ലിമോ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെന്നോ എന്ന്
ജോസഫ് മാഷുടെ കൈവെട്ടിയ ആ ദിവസം നൂറ്റി എഴുപത് പള്ളികളാണ് അന്നൊരു ദിവസം തന്നെ പൂട്ടിട്ടത്. ഇവരാ രാജ്യങ്ങളിലൊക്കെ കയറിപ്പോയിട്ട് ഇവരെന്തുവാ കാണിച്ചു കൂട്ടുന്നത്? അതുകൊണ്ട് അവരെ വേണ്ട എന്ന രാജ്യങ്ങൾ തീരുമാനിക്കുന്നു.
അത്തരക്കാർക്കെതിരെ നടപടികൾ എടുക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഫ്രാൻസ്. ഒന്നാമത്തെ രാജ്യം നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ മധുര മനോഹര മനോജ്ഞ ചൈനയാണ്. ചൈനയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പരിപാടി നടക്കുകയല്ല. അവർ ആദി ക്രൂരം അല്ലെങ്കിൽ നിഷ്ഠൂരമായ രീതിയിൽ തന്നെ അടിച്ചമർത്തുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകളൊന്നും അത് വാർത്തയാക്കാൻ തയ്യാറാവില്ല. പിന്നെ നമ്മൾ ആ വാർത്തയൊക്കെ അറിയുന്നത് ദേശീയ ചാനൽ കൂടിയാണ്. എന്നാൽ ഇപ്പോൾ ഈ ഫ്രാൻസിൽ സംഭവിച്ചത് എന്തെന്നാൽ അവിടെ നിലവിൽ അഞ്ച് ശതമാനമാണ് മുസ്ലിം ജനസംഖ്യ. പക്ഷേ ആ അഞ്ച് ശതമാനം ആയപ്പോൾ തന്നെ രണ്ടോ മൂന്നോ തവണ അവർ അതിന്റെ ആ ക്രൂരത, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരത അനുഭവിക്കേണ്ടി വന്ന രാജ്യമാണ്. ഏറ്റവും അവസാനമായിട്ട് അവരുടെ ഒരു സ്കൂളിലെ അധ്യാപകൻ സാമുവൽ പാറ്റി എന്ന വ്യക്തി അതി ക്രൂരമായ രീതിയിൽ കഴുത്ത് അറക്കപ്പെട്ട് കൊല ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് അവർ അവിടെ നിയമത്തിൽ തന്നെ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിലൊന്ന് മതവിമർശനം മൗലിക അവകാശമാക്കി മാറ്റിയവർ. അതായത് ആർക്കും മതത്തിനെ വിമർശിക്കാം, അത് ഇന്ന മതമൊന്നുമില്ല. ക്രിസ്ത്യൻ മതത്തിനെ വിമർശിക്കാമെങ്കിൽ ഹിന്ദു മതത്തിനെ വിമർശിക്കാം, പിന്നെ മുസ്ലിം മതത്തിനെ വിമർശിക്കാം എന്നായി. അപ്പോൾ ഇനി അതിനിശ്ചിതമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ വന്നാലും അവർക്കെതിരെ കേസെടുക്കാനോ നടപടികളൊന്നും പറ്റില്ല. ആ രീതിയിലേക്ക് അവരുടെ രാജ്യം അവർ മാറ്റി. ഒപ്പം തന്നെ രാജ്യവിരുദ്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ തീവ്ര മതം പഠിപ്പിക്കുന്നതുമായിട്ടുള്ള മദ്രസകൾ, അതിനോടനുബന്ധിച്ചിട്ടുള്ള പള്ളികൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുകയും അവർക്ക് എന്തെങ്കിലും പന്തികേടായിട്ട് തോന്നിയാൽ അത്തരം സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടുകയും ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും ലോകത്ത് മറ്റ് ലോകത്തുള്ള മറ്റിടങ്ങളിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളെയൊന്നും സന്തോഷിപ്പിക്കുന്ന ഒരു നടപടിയായിരിക്കില്ല. മറ്റൊരു രാജ്യമുള്ളത് പോളണ്ടാണ്. പോളണ്ട് അവർ ഔദ്യോഗികമായിട്ട് തന്നെ അവർ പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥികൾക്കും ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾ അഭയം കൊടുക്കില്ല എന്നത് അവരുടെ പരസ്യമായിട്ടുള്ള നിലപാടാണ്.
ഞങ്ങൾ സ്വീകരിക്കില്ല.
അതിൽ ഇപ്പോൾ വരെ അവർ ഉറച്ചു നിൽക്കുകയാണ്. ഇനി ഇതിനെ തുടർന്ന് വരുന്ന മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അതും ഫ്രാൻസിൽ നിന്നാണ്. അവർ പുതിയതായിട്ട് ഇനി ഒരു മുസ്ലിമിനെയും അവിടെ അംഗത്വം കൊടുക്കുകയില്ല, സ്വീകരിക്കുകയില്ല എന്നുള്ള ആ കടുത്ത നടപടിയിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ രണ്ടായിരത്തി അൻപതാവുമ്പോൾ അവരുടെ ഒരു പഠനവും കണക്കും അനുസരിച്ച് രണ്ടായിരത്തി അൻപതാവുമ്പോൾ അവിടെ മുസ്ലിം ജനസംഖ്യ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് വരെ ആവാനുള്ള സാധ്യത ഉള്ളതിനാൽ അത്രയും വരാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിൽ മുസ്ലിം ജനസംഖ്യ കുറയ്ക്കാനുള്ള നടപടികളുമായിട്ടും അതിന്റെ നിയമനിർമ്മാണത്തിന്റെയൊക്കെ പണിപ്പുരയിലാണ് അവർ. ഇങ്ങനെ ചില രാജ്യങ്ങൾ ഇതേപോലെ കർക്കശമായിട്ടുള്ള രീതിയിലുള്ള ഇസ്ലാമിക വിരുദ്ധ, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റ്
അതായത് ഈ ഇസ്ലാം മത ചിന്താഗതിക്കാരെ ലോകത്ത് മുഴുവനും മുസ്ലിങ്ങൾ മാത്രം ജീവിച്ചാൽ മതി എന്ന ചിന്താഗതിക്കാരെ ഒരു രാജ്യത്തിനും വേണ്ട. ഇപ്പോ നമ്മുടെ രാജ്യത്ത് തന്നെ ഇവരെന്തൊക്കെയാണെന്ന് കാണിച്ചു കൂട്ടുന്നത് മതവൽക്കരണത്തിന് വേണ്ടി. ഈ രാജ്യത്ത് കാഫിറുകൾ വേണ്ട, അമുസ്ലിങ്ങൾ വേണ്ട, ഇസ്ലാം മതവിശ്വാസികൾ മതി. ഇപ്പൊ നമുക്കറിയാം സൂംബ ഡാൻസ്, ശരി, മുസ്ലിം കുട്ടികൾക്ക് അത് വേണ്ട. എട്ടാമത്തെ പീരീഡ് അവർ മാറി നിൽക്കട്ടെ. നിങ്ങളുടെ അറബിക് പീരീഡ് വരുമ്പോൾ കുട്ടികൾ മലയാളം പഠിക്കാൻ പോകുന്നില്ലേ മറ്റു കുട്ടികൾ? അതല്ല അവർ പറയുന്നത്, സ്കൂളുകളിൽ അത് നിരോധിക്കണം. ഞങ്ങൾക്ക് വേണ്ടാത്തത് നിങ്ങൾക്കും വേണ്ട എന്നുള്ള നിലപാട് ഇതെങ്ങനെ ശരിയാകുമെന്നതാണ് നമ്മുടെ ചോദ്യം. അതായത് പൊതു നിയമങ്ങൾ എന്തെങ്കിലും ഒരു രാജ്യം കൊണ്ടുവരുമ്പോൾ നവോത്ഥാനം ലക്ഷ്യം വെച്ചിട്ട് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഒരു പൊതു നിയമം കൊണ്ടുവരുമ്പോൾ അത് മതമൗലികവാദികളോട് ചോദിച്ചിട്ട് വേണമെന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? മതമേലധ്യക്ഷന്മാരുമായി ചോദിക്കണം, ഇവിടെ മുത്തലാഖ് നിരോധിക്കണോ?
വിവാഹപ്രായം ഒന്ന് ഉയർത്തിയാൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? ബഹുഭാര്യത്വം നിരോധിച്ചാൽ പ്രശ്നമുണ്ടോ? ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചതുപോലെ സിവിൽ നിയമങ്ങൾ ഏകീകരിക്കുന്നതിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? പെൺകുട്ടികൾക്ക് വിവാഹമോചനം സാധുവാണോ അല്ലേ? തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങളിൽ ഇവരോട് അഭിപ്രായം ചോദിക്കണമത്രേ. ഇവരേതൊക്കെ രൂപത്തിലാണ് നമ്മുടെ രാജ്യത്ത് മതം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ഇവർ കേരളത്തിൽ ഇരുപത്തിയെട്ട് ശതമാനമായി എന്ന് ഇവര് തന്നെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത് എന്ന് മറക്കരുത്. ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മതതീവ്രവാദത്തെയാണ് അവരെതിർക്കുന്നത് എന്ന് മാറ്റി നിർത്തി മുസ്ലിങ്ങളെ പറഞ്ഞു എന്ന രൂപത്തിലായിരിക്കും ഇവർ പിന്നീട് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്.
കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു വഴിയിൽ ഞാനിങ്ങനെ എന്താ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കി. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ക്രിക്കറ്റ് മാച്ച്. ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ഇന്ത്യക്കാർ, പാകിസ്ഥാനി തോറ്റാൽ ഇവിടെ ബഹളമുണ്ടാക്കുന്ന ഇന്ത്യക്കാർ.
ഒരു പ്രശ്നമില്ല. പാകിസ്ഥാന് വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ് സഹിക്കുന്നില്ല. ഇന്ത്യയുടെ വിക്കറ്റ് പോകുമ്പോഴല്ലേ അവൻ ദുഃഖിക്കേണ്ടത്. അതിന് പകരം പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ സന്തോഷിക്കുന്ന ആ മാനസിക നിലയുള്ള ഒറ്റ ഒരുത്തനും ഈ ഭാരതത്തിൽ ജീവിക്കാൻ അവകാശമില്ലാത്തവനാണെന്നാണ് എന്റെ അഭിപ്രായം.
അദ്ദേഹത്തിന്റെ അഭിപ്രായം തുറന്നു പറയാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട് ഈ രാജ്യത്ത്. പാകിസ്ഥാൻ ജയിക്കണമെന്നാഗ്രഹിക്കുകയും ഇന്ത്യ തോൽക്കണം എന്നാഗ്രഹിക്കുകയും ചെയ്യുന്ന, ഇന്ത്യ തോൽക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരുത്തനും ഈ രാജ്യത്തു വേണ്ട എന്നാണ് എന്റെ അഭിപ്രായം എന്ന് തന്നെയാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അത് തുറന്നു പറയാൻ അദ്ദേഹത്തിന് ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്.